dcb മീഡിയയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ബയോമെട്രിക് വിവരശേഖരണം നടത്തുന്ന ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ-പോസ് സംവിധാനം തുടർച്ചയായ രണ്ടാം ദിവസവും പണിമുടക്കിയതോടെ സംസ്ഥാനത്താകെ പലയിടത്തും റേഷൻ വിതരണം മുടങ്ങി. ഇതേ തുടർന്ന് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നുകൂടി നീട്ടിയിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് റേഷൻ വിതരണം ഏറെക്കുറെ സ്തംഭിച്ചിരുന്നു. ഇത് കാരണം 1000-ൽ പരം പേർക്കാണ് റേഷൻ മുടങ്ങിയത്. ഇന്നലെയും റേഷൻ കാർഡ് അംഗങ്ങളുടെ വിരൽ ഇ-പോസ് യന്ത്രത്തിൽ പതിപ്പിച്ചു ബയോമെട്രിക് വിവരശേഖരണം നടത്താനായില്ല. കാർഡ് അംഗങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോൺ നമ്പറിലേക്ക് വരുന്ന OTP ഉപയോഗിച്ചുള്ള ബദൽ സംവിധാനം പ്രവർത്തിച്ചു. എല്ലാ മാസവും റേഷൻ വ്യാപാരികൾക്ക് സ്റ്റോക്ക് അപ്ഡേഷൻ അനുവദിക്കുന്ന അവധി ഇത്തവണ ശനിയാഴ്ച ആയിരിക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. രണ്ടാമത്തെ അറിയിപ്പ്, ഫാസ്ടാഗിന്റെ KYC നടപടിക്രമം പൂർത്തീകരിക്കുവാൻ ദേശീയപാത അതോറിറ്റി ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. ഇന്നലെ അവസാനിക്കുവാനിരുന്ന സമയപരിധിയാണ് Paytm FASTag ഉപയോക്താക്കളുടെ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത് നീട്ടിയത്. സമയപരിധി അവസാനിച്ചാൽ KYC ഇല്ലാത്ത ഫാസ്ടാഗുകൾ പ്രവർത്തനരഹിതമാകും. ഒപ്പം ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ചട്ടവും പ്രാബല്യത്തിൽ വരും. റിസർവ് ബാങ്ക് നടപടി മൂലം Paytm ഫാസ്ടാഗുകളിൽ മാർച്ച് 15-ന് ശേഷം റീചാർജ് ചെയ്യാനാവില്ല. എന്നാൽ 15 വരെയുള്ള ബാലൻസ് അത് തീരും വരെ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. യാത്രയിലെ അസൗകര്യം ഒഴിവാക്കുവാൻ Paytm FASTag ഉടമകൾ മറ്റൊരു ബാങ്കിന്റെ ഫാസ്ടാഗ് എടുക്കുവാനാണ് RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, സാമ്പത്തിക വർഷ അവസാനത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്തുവാൻ സർക്കാർ ജനങ്ങളിൽ നിന്നും പ്രത്യേക പലിശ നിരക്കിൽ നിക്ഷേപം സ്വീകരിക്കുന്നു. 91 ദിവസ കാലാവധിയിൽ ഈ മാസം 25 വരെ ട്രഷറിയിൽ പണം നിക്ഷേപിക്കുന്നവർക്ക് 7.5% എന്ന ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കും. ഇതുവരെ 2 വർഷത്തിലേറെയുള്ള നിക്ഷേപത്തിനു മാത്രമാണ് ഈ നിരക്ക് നൽകിയിരുന്നത്. ഈ നിക്ഷേപം പിന്നീട് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും കേന്ദ്രം വെട്ടിക്കുറയ്ക്കുമെങ്കിലും തൽക്കാലം വേറെ നിവൃത്തിയില്ല. കുറഞ്ഞ കാലയളവിലേക്ക് ഉയർന്ന പലിശ ലഭിക്കുമെന്നതിനാൽ നിക്ഷേപകർക്കും ഇത് ഒരു അവസരമാണ്. 1 ലക്ഷം രൂപയ്ക്ക് 3 മാസത്തേക്ക് 1875 രൂപ പലിശ ലഭിക്കും. മുൻപ് 2021 ട്രഷറി പലിശ നിരക്ക് കുത്തനെ കുറച്ചപ്പോൾ അത് പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് ഉയർന്ന പലിശ നിരക്കിൽ പണം നിക്ഷേപിക്കുവാൻ വൻ തിരക്കായിരുന്നു. ഒറ്റയടിക്ക് 3000 കോടി രൂപയാണ് അന്ന് നിക്ഷേപം ലഭിച്ചത്. നാലാമതായി, 2024 വർഷം ആരംഭിച്ച് ഇതിപ്പോൾ മൂന്നാമത്തെ മാസം തുടങ്ങിയെങ്കിലും Kshema Pension നൽകുന്ന വകയിൽ ഒരു രൂപ പോലും വിതരണം ചെയ്യുവാൻ ധനമന്ത്രി KN Balagopal തയ്യാറായിട്ടില്ല. ഫണ്ടില്ലെന്നാണ് മന്ത്രിയുടെ മറുപടി. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ഇന്നലെ 2736 കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ 2 ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെയാണ് 2736 കോടി രൂപ ഇന്നലെ കേരളത്തിന്റെ വിഹിതമായി ലഭിച്ചത്. ഇതുകൂടാതെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപ 9.1% പലിശയ്ക്കും എടുക്കുന്നുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്ന പലിശയ്ക്ക് 3 മാസത്തെ നിക്ഷേപം ട്രഷറിയിലേക്ക് സ്വീകരിക്കുന്നതിലൂടെയും കോടികൾ ലഭിക്കും. സുപ്രീം കോടതിയിലെ കേസ് പിൻവലിച്ചാൽ 13,000 കോടി കടമെടുക്കുവാൻ അനുവദിക്കാമെന്ന് കേന്ദ്രവും പറയുന്നു. പൊതുതിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞതിനാൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുവാൻ LDFും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ധനമന്ത്രിക്ക് മാത്രമാണ് പെൻഷൻ വിതരണം നടത്തുവാൻ താൽപ്പര്യമില്ലാത്തത്. ഫണ്ടുകൾ എത്തുന്നതും LDFന്റെ സമ്മർദ്ദവുമെല്ലാം കണക്കിലെടുത്ത് പെൻഷൻ വിതരണ തീയതികൾ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും അവസാനമായി അറിയുവാൻ കഴിഞ്ഞത്.